ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് നമ്മുടെ നടൻ സുരേഷ് ഗോപി, അതുപോലെ തന്നെ തൃശ്ശൂരിലെ എം പി സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയെക്കുറിച്ച് കുറച്ച് വാർത്തകളൊക്കെ തന്നെ സോഷ്യൽ മീഡിയാസിലൊക്കെ കാണുന്നുണ്ട്. അതായത് സുരേഷ് ഗോപി എവിടെയാണ്, സുരേഷ് ഗോപി ഇത്രയും വലിയ ദുരന്തം വയനാട്ടിൽ നടന്നിട്ട് എന്തുകൊണ്ട് അവിടെ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില ചോദ്യങ്ങളൊക്കെ തന്നെ ചിലതൊക്കെ സോഷ്യൽ മീഡിയാസിൽ കാണാനിടയായിട്ടുണ്ടായിരുന്നു. ശരിക്കും സുരേഷ് ഗോപിയെക്കുറിച്ച് അറിയാവുന്നവർക്ക് അറിയാവുന്നൊരു കാര്യമാണ്. കാരണം സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി എല്ലാ സ്ഥലങ്ങളിലും, അതായത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവിടെ ഓടിയെത്തുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതുപോലെ തന്നെ എന്ത് സഹായവും ചെയ്യാനായിട്ട് മടിയില്ലാത്ത ഒരു വ്യക്തി തന്നെയാണ് സുരേഷ് ഗോപി എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെയുള്ള ഒരാൾ എന്ത് പറ്റി ഇത്രയും ദിവസമായിട്ട് വയനാട്ടിൽ എത്താതിരുന്നത് എന്നുള്ള ചോദ്യം. അപ്പോൾ ആ ചോദ്യത്തിനുള്ള ഒരു ഉത്തരമാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുമായിട്ട് ബന്ധപ്പെട്ട് ചില വാർത്തകളൊക്കെ പുറത്തു വന്നത്. അതായത് ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, അതായത് സുരേഷ് ഗോപി ഇപ്പോൾ പനി ബാധിതനായിട്ട് ഡൽഹിയിലാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വയനാടിന് വേണ്ടി വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ പി എമ്മിനോട് സംസാരിച്ച് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ ഏൽപ്പിച്ചതും സുരേഷ് ഗോപി തന്നെയാണെന്നുള്ള കാര്യം തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ പനിയൊക്കെ നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അത്രയ്ക്കും ക്ഷീണിതനായതുകൊണ്ട് തന്നെ ആവണം സുരേഷ് ഗോപിക്ക് അവിടെ എത്താൻ സാധിക്കാതെ ഇരുന്നത്. തീർച്ചയായിട്ടും സുരേഷ് ഗോപി വയനാട് എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന്റെ ആരോഗ്യം നോക്കേണ്ടതും കൂടെ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം തന്നെയാണല്ലോ എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. അതുമാത്രമല്ല, ഈ ഒരു തക്കം മുതലാക്കിക്കൊണ്ട് ഇപ്പോൾ രാഷ്ട്രീയം കളിക്കുന്ന ചിലരുമുണ്ട് എന്നുള്ളത് ഈ സോഷ്യൽ മീഡിയയിലെ ചില പോസ്റ്റുകളും കമൻറ്റുകളും ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം സുരേഷ് ഗോപിയെ ഏതെങ്കിലും തരത്തിൽ ഒന്ന് ട്രോളാനോ അല്ലെങ്കിൽ ഒന്ന് താഴ്ത്തിക്കെട്ടാനോ കിട്ടുന്ന അവസരങ്ങളൊന്നും തന്നെ എതിർ പാർട്ടിക്കാർ അത് വിടത്തില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാതെ സുരേഷ് ഗോപിയെ മനഃപൂർവ്വം കുറ്റപ്പെടുത്തുന്ന ചില ചെയ്ത്തുകളൊക്കെ തന്നെയാണ് സോഷ്യൽ മീഡിയാസിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും സുരേഷ് ഗോപി എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ സുരേഷ് ഗോപി ഇതിനോടകം തന്നെ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് അവിടേക്ക് വേണ്ടത്, വയനാട്ടിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ സുരേഷ് ഗോപി തന്നെ നേരിട്ട് എത്തുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അദ്ദേഹം പറ്റുന്നത്രയും വേഗം തന്നെ വയനാട്ടിൽ എത്തുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ രാഷ്ട്രീയം വെച്ചുകൊണ്ട് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നത് ഒട്ടും തന്നെ യോജിച്ച ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അസുഖങ്ങൾ ആർക്കും വരും. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ സുരേഷ് ഗോപിയെ കുറ്റപ്പെടുത്തേണ്ടതായിട്ടുള്ള ആവശ്യമില്ലെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം തന്നെ സുരേഷ് ഗോപി ചെയ്യുന്നുണ്ട്. അതുപോലെ മാത്രമല്ല, കേന്ദ്രത്തിൽ ഇടപെട്ടുകൊണ്ട് പ്രധാനമന്ത്രിയോട് നേരിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ജോർജ് കുര്യനെ ആ ഒരു തരത്തിൽ സുരേഷ് ഗോപി ഇല്ലാത്ത ഈ ഒരു സാഹചര്യത്തിൽ ജോർജ് കുര്യനെ തന്നെ എല്ലാം ഏൽപ്പിച്ചതും സുരേഷ് ഗോപിയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാതെ അല്ലെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും കുറ്റങ്ങൾ മാത്രം കണ്ടെത്തുക എന്നുള്ളത് ചിലരുടെയൊക്കെ ഒരു പ്രത്യേക താല്പര്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും സുരേഷ് ഗോപി എത്രയും പെട്ടെന്ന് സുഖമാവട്ടെ, എത്രയും പെട്ടെന്ന് വയനാട് എത്താൻ സാധിക്കട്ടെ. പറ്റുന്ന സഹായങ്ങൾ സുരേഷ് ഗോപിയെ കൊണ്ടും കേന്ദ്രമന്ത്രി എന്ന നിലയിലും കേന്ദ്രത്തിൽ നിന്നുമൊക്കെ തന്നെ അത് നേടിയെടുത്ത് കൊടുക്കാനായിട്ട് സാധിക്കട്ടെ.